അന്നദാനം വാങ്ങിക്കാൻ വരുന്ന ജനങ്ങളുണ്ടല്ലോ, അത് നമ്മളെ നാട്ടിലുള്ളവരാണോ, എങ്ങനെയാണ് അതൊന്ന് പറ.
അല്ല അല്ല, അത് കോഴിക്കോട് ജില്ല, വയനാട് ജില്ല, പിന്നെ കണ്ണൂരിൻ്റെ കാസർഗോഡിൻ്റെ അതിർത്തി, ആ മേഖലകളിൽ നിന്ന് മൊത്തം ആളുകൾ വരുന്നുണ്ട്.
ആ ആ കഷ്ടപ്പെടുന്ന കേട്ടാ, ശരിക്കും കണ്ണെന്നെ ഇതാകുന്നില്ല.
നമ്മൾ ദുബായിൽ നിന്ന് ഉറൂസിനേക്കായിട്ട് വരുന്നതാ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് നമ്മളെ സ്വന്തം നാടായ കണ്ണവത്താണ്. കണ്ണവം വെളുമ്പത്ത് മക്കാമിലാണുള്ളത്. എൻ്റെ ഒപ്പരമുള്ള അസീസ്കിയാണ്. ഇന്നത്തെ വീഡിയോ ചെയ്യാൻ എന്താ കാരണം എന്നറിയുമോ? ഏ എനിക്ക് ബുദ്ധി വെച്ച മുതൽ ഞാൻ കാണുന്ന ഒരു അത്ഭുതമാണ് ഈ കണ്ണവം മക്കാമിലത്തെ ഉറൂസിൻ്റെ ലാസ്റ്റ് ദിവസത്തുള്ള തിരക്കും ആ ഒരു അന്നദാനത്തിൻ്റെ ഈ ഒരു പ്രിപ്പറേഷനും. നാനാജാതി മത വേദമന്യേ എല്ലാവർക്കും ഇവിടുന്ന് അന്നദാനം കൊടുക്കുന്ന ദിവസമാണ് ഉറൂസിൻ്റെ അഞ്ചാമത്തെ ദിവസം. അപ്പോൾ ഇത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഏകദേശം നാനൂറ് ചെമ്പ് നെയ്ച്ചോറാണ് ഇവിടുന്ന് ഉണ്ടാക്കിയിട്ട് ഏത് നാട്ടിൽ നിന്നും എത്രയോ ദൂരത്ത് നിന്ന് ആൾക്കാർ വന്നിട്ടും ഇവിടുന്ന് ഇത് കൊണ്ടുപോകുന്നുള്ളത് ഭയങ്കര ചരിത്രപരമായിട്ടുള്ള കാര്യമാണ്. എല്ലാ വർഷവും അത്രയും കഷ്ടപ്പെടുന്ന നമ്മളെ അസീസ് കണ്ടുവിടാ. ഏകദേശം ഇവിടുന്ന് ഇപ്പോൾ ഈ അരിയും കാര്യങ്ങളൊക്കെ കെട്ടി അപ്പുറം കൊടുത്ത്. അപ്പോൾ അസീസ്, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ നടക്കുന്നുണ്ട്.
ആ
പക്ഷേ ഓരോ വർഷങ്ങൾ തോറും തോറും അരി ചോറുകൾ വെച്ച് കൂടുതൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
വേറൊരു പ്രത്യേകത പറഞ്ഞാൽ ഒരു രൂപ പോലും കൊടുക്കാതെയാണ് ഈ അരി ഇവിടെ എത്തുന്നതെന്നുള്ളതാണ്. കാരണം ഓരോ കുടുംബത്തു നിന്നും ഓരോ ആൾക്കാരും അവരുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ മാറാൻ വേണ്ടിയിട്ട് നേർച്ചയാക്കിയിട്ട് കൊണ്ടുവരുന്ന അരികളാണ് നമ്മളിവിടെ ഭക്ഷണമായിട്ട് ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കുന്നത് അല്ലേ?
ഇപ്പോൾ ഇപ്പോൾ നല്ല നാനൂറ്റി അൻപത് അഞ്ഞൂറ് ചാക്ക് അരിയോളം വന്നു കഴിഞ്ഞു.
അതെ, ഇനിയും ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ്. കാരണം ഞാനൊക്കെ ഇതൊക്കെ പല ഭാഗത്ത് പോയിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ നാട്ടിൽ ഉള്ള സംഭവം ഒന്ന് നിങ്ങളെ കാണിക്കുക എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അല്ല, അടുത്ത വർഷം ഈ സമയം എന്തായാലും ഉറൂസ് ഇവിടെ ഉണ്ടാവും. വരുന്നവർക്കൊക്കെ വരാം. അഞ്ച് ദിവസം ഭയങ്കര പ്രൗഢിപരമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പം എല്ലാവരും ഇങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇട്ടിട്ട് ഭയങ്കരമായിട്ട് ആൾക്കാർ കമൻറ്റും ഇതൊക്കെ പറഞ്ഞ ഒരാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. നമ്മളെ നാട്ടിലുള്ള വെളുമ്പത്തിലുള്ള പ്രമോദേട്ടനാണ്. പ്രമോദേട്ടാ, എന്തായി തട്ടിക്കഴിഞ്ഞാ? ഏകദേശം എത്ര ചെമ്പ് കഴിഞ്ഞിപ്പോ?
ഒരു അറുപത് എൺപതിൻ്റെ മുകളിൽ
അറുപത് ചെമ്പിൻ്റെ മേലെ കഴിഞ്ഞ്. ഏകദേശം മൂന്നര മണി നാല് മണിക്ക് തുടങ്ങിയതാണ് കേട്ടോ ഈ പരിപാടി. പ്രമോദേട്ടൻ എല്ലാ വർഷവും ഉണ്ടായില്ലേ ഇവിടെ?
എല്ലാ വർഷം ഉണ്ടായിരുന്നു.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളൊരു വീഡിയോ ഇട്ടിന് കണ്ടിനാ?
നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കമൻറ്റും ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ഹാ ഹാ ഈ വെളുമ്പത്ത് മക്കാമിൽ ഈ ഒരു ലാസ്റ്റത്തെ അന്നദാനത്തിനെ പറ്റിയിട്ട് എന്നാണ് പ്രമോദേട്ടന് പറയാനുള്ളത്?
പിന്നെ എന്താ പറയുക, ഇവിടെ നമ്മൾ എത്ര പിന്നെ ഈ പുകയും വെയിലും കൊണ്ടാലും ക്ഷീണങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഇവിടെ ഭക്ഷണം പണിയെടുക്കുന്ന ആളുകൾക്ക് ആർക്കും ഇതുവരെ ഒരു ക്ഷീണം ഒന്നും ഉണ്ടായിട്ട് അറിയില്ല.
ആ ആ ആ അറിയില്ല.
പിന്നെ എൻ്റെ ഒരു ചെറുപ്പം മുതലേ ഞാൻ ഈ ഇതിനു വേണ്ടി വന്ന് സഹായിക്കുന്നതാണ്.
പ്രമോദേട്ടൻ എത്ര വയസ്സ് മുതൽ ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്?
ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഒരു ചട്ടകം പൊന്തിക്കാൻ തുടങ്ങിയ കാലം മുതലേ വന്ന് ചെയ്യുന്നതാണ്.
ആ ആ
സേവനം എന്നുള്ളൊരു രീതിയിൽ. ഇവിടെ ജാതിയോ മതമോ അങ്ങനത്തെ ഒരു വേർതിരിവൊന്നുമില്ല.
ആ ആ ആ അതെ
എല്ലാവരും നല്ല ഒത്തൊരുമയോടുകൂടി എല്ലാവരും കൂട്ടായ്മയോടുകൂടിയാണ് ഇതുവരെ ചെയ്തു പോകുന്നത്.
അതെ. എനക്കും ഇത് തന്നെയാണ് പറയാനുള്ളതും നിങ്ങളെ അറിയിക്കാനുള്ളതും. ഇന്ന് അന്നദാനം വാങ്ങിക്കാൻ വരുന്ന ജനങ്ങളുണ്ടല്ലോ, അത് നമ്മളെ നാട്ടിലുള്ളവരാണോ, എങ്ങനെയാണ് അതൊന്ന് പറ.
അല്ലല്ല, അത് കോഴിക്കോട് ജില്ല, വയനാട് ജില്ല, പിന്നെ കണ്ണൂരിൻ്റെ കാസർഗോഡിൻ്റെ അതിർത്തി, ആ മേഖലകളിൽ നിന്ന് മൊത്തം ആളുകൾ വരുന്നുണ്ട്.
ആ ആ ആ അതായത് നമ്മളെ കമ്മിറ്റിയിലുള്ള ഒരാളൊന്നല്ല കേട്ടോ പ്രമോദേട്ടൻ, ഇവരാണ് പറയുന്നത്. ഏത് വയനാട്ടിൽ നിന്നും കോഴിക്കോട് നിന്നുള്ള ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് എന്നുള്ളത്. അതായത് ചരിത്ര ബഹുലമായിട്ടുള്ള ഈ ഒരു ഉറൂസിൻ്റെ പരിപാടിയില്ലേ, അത് പറയുന്നതിലും അപ്പുറമാണ്.
ആളുകൾ വരുന്നുണ്ട്.
ഏ
കർണാടകത്തിൽ നിന്ന് വരെ ആളുകൾ വരുന്നുണ്ട്. ഗുണ്ടൽപേട്ടയിൽ നിന്നുള്ള ആളുകൾ വരുന്നുണ്ട്.
ആ കർണാടക ഗുണ്ടുപേട്ടൽ. അതായത് എന്തൊക്കെയോ ഒരു പ്രത്യേകതകൾ ഈ ഒരു മക്കാമിലുണ്ടല്ലേ, അതാണ്.
അതെ അതെ, ഉണ്ട് ഉണ്ട്.
അപ്പം എന്തായാലും വരാൻ പറ്റുന്നതൊക്കെ ഈ കണ്ണവും വെളുമ്പത്തും മക്കാമിൽ വരിക, എന്താണ് ഇവിടുത്തെ കാഴ്ചകൾ എന്നുള്ളത് കണ്ട് മനസ്സിലാക്കുക. കഷ്ടപ്പെടുന്ന കേട്ടാ, ശരിക്കും കണ്ണെന്നെ താഴുന്നില്ല.
നമ്മൾ ദുബായിൽ നിന്ന് ഉറൂസിനേക്കായിട്ട് വരുന്നതാ. അതിനപ്പുറത്തെ കൊല്ലുണ്ട്
എല്ലാ കൊല്ലം ഇവിടെ എത്തൂ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന
ഏക വ്യക്തി.
എല്ലാ പിള്ളേരും നല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന പിള്ളേരാ കേട്ടോ ഇവിടെ.
ഞാൻ പറഞ്ഞു പറയിക്കണ്ടല്ലോ അല്ലേ, കണ്ടിട്ട് മനസ്സിലാക്കിയത്.
ആ പറഞ്ഞു പറയിക്കണ്ട.
ബാക്കി വീഡിയോ നമുക്ക് നാളെ കാണാം.
ആ അതന്നെ.
ആയിരങ്ങളുടെ ക്യൂ നിൽക്കുന്നതും ആയിരങ്ങൾക്ക് ചോറ് കൊടുക്കുന്നതും എല്ലാം നമുക്ക് നാളെ കാണാം ഇൻഷാ അല്ലാ.
ആ ആ അതന്നെ. ആ നാളെ കാണാം. ഓക്കെ ഇൻഷാ അല്ലാ. അരി ഇങ്ങനെ തന്നെ കൊണ്ടുവന്ന് ചെമ്പിലിടുന്ന് അത് നല്ല വൃത്തിയായിട്ട് വെള്ളമൊഴിച്ച് കഴുകി ഈ ചാക്കിലേക്ക് മാറ്റി. പിന്നെ ഇത് ചെമ്പിലേക്ക് പോവല്ലയാ? ചെമ്പിലേക്ക് പോവല്ലേ ഇത്? ഇത് ചെമ്പിലേക്ക് പോവല്ലേ? ഓക്കെ. കഴിഞ്ഞാ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾ വരെ ഇവിടെ പാക്കിങ്ങിൻ്റെ തിരക്കാട്ടാ. രാവിലെ ആവുമ്പോഴേക്ക് ഏകദേശം ഒരു ഒരു ലക്ഷം പാക്കെങ്കിലും ഇവിടെ റെഡി ആണോ? ഒരു ആയിരം പാക്കായിട്ടുണ്ടാവില്ല അല്ലേ? രാവിലത്തേക്ക് ഏകദേശം ഒരു അമ്പതിനായിരം ഒരു ലക്ഷം പാക്ക് ആയിട്ട് കിട്ടണം. കാരണം രാവിലത്തെ തിരക്കെല്ലാം കാണണ്ടെങ്കിലില്ല മക്കളെ, അത് ഈ കണ്ണവ തന്നെ വരണം. അത് അത്രയും ഭയങ്കരമാണ്. ഇതേപോലത്തെ പ്ലേറ്റിൽ ഏകദേശം ഒരു വീട്ടിൽ മൂന്നാക്ക് നാലാക്ക് തിന്നണ്ട ഇത് വരും ഇതിലൊത്ത് സംഭവം ചോറ് അത്രയും ഇതാണ്. ഇതാ എല്ലാവരും ഉണ്ട് നാട്ടിലുള്ള. ഇനി പന്ന എല്ലാവരും കൂടിയിട്ട് ശരിയാക്കും, കാരണം ടീഷർട്ടും ട്രാക്ക് പാൻറ്റൊന്നും ഇടായിട്ട്. ഞാൻ നിർത്തട്ടെ എന്തായാലും ബ്ലോഗ്. അപ്പോൾ നാളെ ഞാൻ ജസ്റ്റ് അതിൻ്റെ വീഡിയോ വേറെ ഒന്ന് ഇട്ടുതരാം എൻ്റെ പേജിൽ, അല്ലേ? ക്യൂ നിൽക്കുന്ന വീഡിയോ അല്ലോ. കാരണം പെണ്ണുങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പ്രായ ആള് വരെ നടന്ന് ക്യൂ നിന്നിട്ടാണ് ഇവിടുത്തെ ചോറ് വാങ്ങിക്കുന്നത്. അത്രയും ഭയങ്കര പ്രത്യേകതയാണ് ഇവിടുത്തെ ഈ ഒരു നേർച്ച ചോറിന് കേട്ടാ.
കണ്ണവം വെളുമ്പത്ത് മഖാം ഷരീഫ് ഉറൂസിന്റെ ലാസ്റ്റ് ദിവസമായ ഇന്നത്തെ കാഴ്ച അത് പറയാതിരിക്കാൻ വയ്യ. റബീഉൽ അവ്വൽ മാസം ലാസ്റ്റ് അഞ്ച് ദിവസമാണ് ഈ കണ്ണവം വെളുമ്പത്ത് മക്കാമിൽ ഉറൂസ് നടത്തുന്നത്. ലാസ്റ്റത്തെ ദിവസം ആയിരവും പതിനായിരവും ലക്ഷങ്ങളും ആൾക്കാർക്കാണ് ഇവിടെ നിന്നും ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുന്നത്. ഇവിടുത്തെ നിരവധി അനവധി കറാമത്തുകൾ കൊണ്ട് അനുഗ്രഹീതമായ ഈ കണ്ണവം വെളുമ്പത്ത് മക്കാമിൽ നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം വന്ന് സന്ദർശിച്ച് സിയാറത്ത് ചെയ്ത് പോവേണ്ട സ്ഥലം തന്നെയാണ്. കൊടും കാട്ടിനുള്ളിൽ ഇവിടെ അഞ്ച് ദിവസം പ്രകാശങ്ങൾ കൊണ്ട് നിറഞ്ഞുകൊണ്ട് നാട്ടിലുള്ള ഓരോ ചെറിയ മക്കൾ മുതൽ പ്രായമുള്ളവർ വരെ വന്ന് ഓരോ കൗണ്ടറുകളും ഏറ്റെടുത്തുകൊണ്ട് ഹുറൂസ് നടത്തുന്ന ഈ ഒരു കാഴ്ച, അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഞാൻ കണ്ട ഒരു അത്ഭുതത്തിൽ വേറൊരു അത്ഭുതമാണ് ഈ ഒരു കണ്ണവം വെളുമ്പത്ത് മഖാം ഷരീഫ് ഉറൂസിന്റെ ലാസ്റ്റ് ദിവസമുള്ള അന്നദാന ചടങ്ങ്.
ഉണ്ട് ശിഫ വെളുമ്പ മഖാമിൽ നിന്ന് വിളമ്പും ഒരു പിടിച്ചോറിൽ ഉണ്ട് ജനം തിങ്ങി നിറഞ്ഞ ചീരണി വാങ്ങിടുവാൻ. ഉണ്ട് ശിഫ വെളുമ്പ മഖാമിൽ നിന്ന് വിളമ്പും ഒരു പിടിച്ചോറിൽ ഉണ്ട് ജനം തിങ്ങി നിറഞ്ഞ ചീരണി വാങ്ങിടുവാൻ. പോരിശയാൽ ഖ്യാതി പെരുത്തൊരു ഉത്തമമായ ത്വആമ് കഴിച്ച് പല മറലും പോയി മറഞ്ഞവർ റഹത്തായിടുന്നു. പോരിശയാൽ ഖ്യാതി പെരുത്തൊരു ഉത്തമമായ ത്വആമ് കഴിച്ച് പല മറലും പോയി മറഞ്ഞവർ റഹത്തായിടുന്നു. ഉണ്ട് ശിഫ വെളുമ്പം മഖാമിൽ നിന്ന് വിളമ്പും ഒരു പിടിച്ചോ.
ആരംഭത്വാഹാരസൂലിൻ മീലാദ് മാസവസാനത്തിൽ സാവേശം ആരവമായുണരുന്ന കൗതുക താലേ വേളുമ്പത്തെ കാനനം. ആരംഭത്വാഹാരസൂലിൻ മീലാദ് മാസവസാനത്തിൽ സാവേശം ആരവമായുണരുന്ന കൗതുക താലേ വേളുമ്പത്തെ കാനനം. മാമരങ്ങൾ വെണ്മ ശോഭ പരത്തി മങ്ങാതെ പത്തു നാൾ മിന്നിത്തിളങ്ങി. മക്ബറയുള്ള സ്ഥാനങ്ങൾ കണ്ടെത്തി മാനിത കശ്ഫാൽ മാലോകർ വന്നെത്തി. മഹിമ വിളങ്ങി വളർന്ന് പടർന്ന് തിളങ്ങിടை ചരിതം എങ്ങും വിളങ്ങിടും മോദം.
ആലംബഹീനരിലാശ്വാസമായി തെളിയുന്നീ വിടുത്തെ നാളങ്ങൾ. ആത്മീയ ശുദ്ധി കൈവന്നിടാനും വീരുന്നാകുന്നല്ലോ മസാറുകൾ. എല്ലാറബിയിലും അന്ത്യവാരത്തിൽ കാണാമിവിടെ സഹസ്രങ്ങൾ. എല്ലാവർക്കും ഉള്ളം നിറഞ്ഞ വൈവിധ്യ മേകിക്കൊണ്ടാടും ഉറോസുകൾ. കാണാമീ വീടുത്തിലെന്നും ജനങ്ങൾ കരയും മിഴികളിൽ പോലും നിറങ്ങൾ. കണ്ണഞ്ചും മുഞ്ചുള്ള ഈ നന്മ മേട്ടിൽ കണ്ണവത്തെ ഈ മനോഹര കാട്ടിൽ തേടിയലയുന്നോരായിരങ്ങൾക്കും ഏകുന്നീ ജാപത്തുകൾ നല്ല നന്മ മധുരങ്ങൾ. സന്മാർഗ പ്രേമികളായ അല്ലാന്റെ ഔലിയ ലോകത്തെ താജരേ, സൽക്കർമ്മകാരികളായി റബ്ബിലടുത്ത മഹത്വ പ്രഭുക്കളെ, സൽവഴിയിൽ ചെറുപാദങ്ങൾ തീരവേകി തുണക്കൂകി ഞങ്ങളെ, സൽസബിലോളമേയുമ്മത്തിന്റെ പ്രതീക്ഷാസ്വരങ്ങളാം പൂക്കളെ.